ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഇന്നത്തെ നമ്മളുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല പഞ്ഞി പോലെയുള്ള പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് നമ്മൾ അരച്ച് വെച്ച് മണിക്കൂറുകൾ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അരി അരച്ച് വെച്ച് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് പാലപ്പം ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ ഇതിൻ്റെ റെസിപ്പിയിലേക്ക് നമുക്ക് കടക്കാം. നമ്മുടെ പാലപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകിയെടുത്തതാണ്. ഞാൻ വെള്ളത്തിലിടുന്നതും കുതിർക്കുന്നതും ഒക്കെ വീഡിയോ എടുത്തിരുന്നു, അത് മിസ്സായിപ്പോയി. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റാത്തത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഇത് മൂന്ന് മണിക്കൂർ ഞാൻ കുതിർത്തെടുത്ത പച്ചരിയാണ്. അപ്പോൾ ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഈസ്റ്റാണ്. ഞാൻ അര ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്, ടീസ്പൂണല്ല ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു തേങ്ങ ചിരകിയതാണ്. നമുക്കതും കൂടെ ഈ കുതിർത്തെടുത്ത അരിയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ചോറാണ്. ഞാൻ രണ്ട് കപ്പ് അരിക്ക് അര കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ അരി അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള പച്ചവെള്ളം അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് പച്ചവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിതിലേക്ക് വേറെ ഒരു ഇൻഗ്രീഡിയൻസും ചേർക്കുന്നില്ല. നമ്മൾ പാലപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ അരി അരയ്ക്കാൻ എത്രമാത്രം വെള്ളം ആവശ്യമാണോ അത്രമാത്രം വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് മൂടി വെച്ച് ഒരു നാല് മണിക്കൂറും കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ പാലപ്പം ഉണ്ടാക്കാനുള്ള കുതിർത്ത അരിയിലേക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഇപ്പം നാല് മണിക്കൂറായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം ഇത് ചെറുതായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. അപ്പം ഞാൻ കുറേശ്ശെയായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഈ കുതിർത്ത വെച്ച അരിയിലേക്ക് എത്രമാത്രം വെള്ളമാണോ ഒഴിച്ചിരുന്നത് ആ വെള്ളം തന്നെയാണ് നമ്മൾ അരയ്ക്കാൻ വേണ്ടി എടുക്കുന്നത്. അല്ലാതെ വേറെ പച്ചവെള്ളം ഒഴിച്ച് അരയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം ഞാൻ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മൾ ആദ്യം മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തത് അരച്ച് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. അപ്പം നമുക്ക് ബാക്കിയുള്ള അരിയും കൂടെ ഇതുപോലെയൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ നമ്മുടെ അരി ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സ്പൂണോ തവിയോ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരടപ്പ് വെച്ചിട്ട് അടച്ച് ഒരു മണിക്കൂറും കൂടെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമുള്ള മാവാണ്. ഇത് കണ്ടോ, ഇപ്പം നന്നായിട്ടത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിരുന്നു. ഇനി നമുക്ക് palappam ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ നമുക്ക് palappam ഉണ്ടാക്കി തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു തവി വെച്ചിട്ട് ചെറുതായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം palappam ഉണ്ടാക്കി തുടങ്ങാം. അപ്പം ഞാനൊരു പാലപ്പച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അതിനുശേഷം മൂടി വെച്ച് അടച്ചു കൊടുക്കാം. നമ്മുടെ palappam ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് എടുത്തു മാറ്റാം. അങ്ങനെ നമുക്ക് ബാക്കിയുള്ള എല്ലാ palappam കൂടെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ palappam എല്ലാം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല പഞ്ഞി പോലെയുള്ള പാലപ്പമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ അരി അരച്ച് മണിക്കൂറുകൾ ഇനി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് palappam ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തായിട്ടുള്ള ബെല്ലൈക്കൺ അതുകൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.